നമസ്കാരം. ഇന്നലെ Communist Party of India Marxist CPIM എന്ന പാർട്ടിയുടെ കൊല്ലം ജില്ലാ സമ്മേളനം കഴിയുകയും അതിൽ പാർട്ടി സെക്രട്ടറി സുദേവനെ വീണ്ടും തെരഞ്ഞെടുക്കുകയും ചെയ്തു. അവിടെ ഉണ്ടായിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ചയാക്കുന്നത്. അതായത് വിപ്ലവം നടക്കും, അവസാനം ഭരണകൂടം കൊഴിഞ്ഞു വീഴും, അങ്ങനെയൊക്കെയുള്ള സങ്കല്പങ്ങളുമെല്ലാമായിട്ടാണല്ലോ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതേപോലെയുള്ളൊരു വിപ്ലവമാണ് കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നടന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ കുറേ കാലമായി ഓരോ ജില്ലാ സമ്മേളനങ്ങളിലും അവതരിപ്പിക്കുന്ന പരിപാടിക്ക് കൈപൊക്കുക എന്നുള്ള മാർഗം മാത്രമാണ് സ്വീകരിക്കാറുള്ളത്. അതിന് കാരണം കഴിഞ്ഞ മൂന്ന് തവണ സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ, അതായത് 2016 വരെ സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ, അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ തിരുവായ്ക്കെതിർവായില്ല എന്നുള്ള പോലെ ആർക്കും അദ്ദേഹത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരായിട്ടോ അല്ലെങ്കിൽ ഭരണത്തിനെതിരായിട്ടോ ഒരക്ഷരം പോലും ചോദിക്കാനോ മിണ്ടാനോ പാടില്ല എന്നുള്ളതായിരുന്നു അലിഖിത നിയമം. എന്നാൽ അതിനൊരു വിപ്ലവപരമായ മാറ്റമുണ്ടായത് കൊല്ലം ജില്ലാ സമ്മേളനത്തിലാണ്. സാധാരണ നമ്മളെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ കൃത്യമായി അവിടുത്തെ പ്രതിനിധികൾ ചോദിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിനൊന്നും ഉത്തരം പറയാനാവാതെ വിഷണ്ണനായി MV Govindan അടക്കം ആളുകൾ മുകളിലേക്ക് നോക്കിയിരുന്നു. എന്നിട്ട് പാർട്ടിയുടെ മാർക്സിയൻ തത്വസംഹിതകളും ഏംഗൽസിൻ്റെയും അതേപോലെ മാവോ സേതുങ്ങിൻ്റെയൊക്കെ സംഹിതകളൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു മറുപടിയും കൊടുത്തു. ആ മറുപടി എന്താണെന്ന് ഇതുവരെ അവിടെയുള്ള ജനപ്രതിനിധികൾക്ക് മനസ്സിലായില്ല. ഏറ്റവും പ്രധാനമായി ചോദിച്ചിട്ടുള്ളത് നമ്മുടെ പെണ്ണുപിടിയനായ കള്ളുകുടിയനായ കൊല്ലം ജില്ലാ MLA ആയ സിനിമാ നടൻ മുകേഷിനെ എന്തിനാണ് വീണ്ടും സ്ഥാനാർത്ഥിയാക്കി കൊല്ലത്തെ നശിപ്പിച്ചത് എന്നുള്ള ചോദ്യമാണ്. ഈ ഇങ്ങനെയൊരു ആള് 2020 മുതൽ തന്നെ പെണ്ണുപിടിയനാണെന്നുള്ള രേഖ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കൈവശമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതൊന്നും പരിശോധിക്കാതെ ഇരുന്നത്? എന്തുകൊണ്ടാണ് ആ പരിശോധിച്ച് മുകേഷ് ഇത്രയും പെണ്ണുപിടിയനായിട്ടും 2021 ഇലക്ഷനിൽ നിർത്തിയത്? ആ ആളെ തന്നെ വീണ്ടും കൊല്ലത്ത് പ്രേമചന്ദ്രനെ പോലെ സമുന്നതനായ രാഷ്ട്രീയ നേതാവിനോട് ഏറ്റുമുട്ടാൻ എന്ത് കാരണത്താലാണ് ഏൽപ്പിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇന്നേ വരെ ഒരു തരത്തിലും മാർക്സിയൻ തത്വസംഹിതയിലോ അല്ലെങ്കിൽ മാവോ തത്വസംഹിതയിലോ അല്ലെങ്കിൽ ഏംഗൽസിൻ്റെ ഇതിലോ വെച്ചിട്ട് ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. അന്നേരം ആ മറുപടി ഇപ്പോൾ ഏറ്റവും വലിയ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത് ബേബി സഖാവിൻ്റെ സിദ്ധാന്തവും അതേപോലെ നമ്മുടെ ഗോവിന്ദൻ സഖാവിൻ്റെ സിദ്ധാന്തവും കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു മറുപടിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത MA baby അതിന് പറ്റിയ ഒരാളാണെന്ന് തെളിയിച്ചിട്ടുള്ള ആളാണ്. കാരണം മുമ്പ് കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരിയുടെ മകളെ ബലാത്സംഗം ചെയ്തതല്ലേ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ കേസിൽ അദ്ദേഹത്തിന് മറുപടി പറയാൻ പോലും കഴിയാത്ത ഒരാളാണ്. മാത്രമല്ല, അദ്ദേഹം മുമ്പ് പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ പാർട്ടി കൊടുത്ത രാജ്യസഭാ മെമ്പർ സ്ഥാനം മുതലാക്കി ഡൽഹിയിലൊരു സ്വരലയ എന്നൊരു സംഘടന ഉണ്ടാക്കി അതിൻ്റെ പേരിൽ പെണ്ണുപിടുത്തവും കൂട്ടിക്കൊടുപ്പുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല, ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞു. അത് കോടതിയിലും അംഗീകരിച്ചിട്ടുള്ള ആളാണ് MA baby. അതിനെതിർത്ത് അദ്ദേഹം നോ എന്നുള്ളൊരു വാക്ക് പറഞ്ഞില്ല. കാരണം മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആ ലേഖനം ചവിട്ടിത്തടവൽ അത് സത്യമാണെന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു. പാഠം മാസികയിൽ അദ്ദേഹത്തെ പെണ്ണുപിടിയനും കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന് പറഞ്ഞിട്ടുള്ള ലേഖനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അതൊക്കെ സത്യമാണ് എന്നാണ്. അതിനെ എതിർത്തില്ല. അങ്ങനെ കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു സ്വരലയ അഴിമതി മാത്രമല്ല പെണ്ണുപിടുത്തവും കൂട്ടിക്കൊടുപ്പുമായിരുന്നു MA ബേബിക്ക്. അത് മാത്രമല്ല, കവിയൂർ കേസിൽ നാരായണ നമ്പൂതിരിയുടെ മകൾ അനഘയെ ബലാത്സംഗം ചെയ്തത് താങ്കളല്ലേ എന്ന് എൻ്റെ ചോദ്യത്തിന് കോടതിയിൽ പോലും ആദ്യം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ എന്നുള്ളത് ഉയർത്തി അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് ചെറുനീർ ശശിധരൻ നായർ രംഗത്ത് വന്നു. അദ്ദേഹം ഇപ്പം മരിച്ചുപോയി വന്നെങ്കിൽ ഇപ്പോൾ MA baby ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിനറിയാം ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് മുകളിലേക്ക് ആകാശം താഴേക്ക് ഭൂമി എന്നുള്ള നിലയിലായിരുന്നു മറുപടി. അപ്പോൾ അവസാനം കോടതി തന്നെ ചോദിച്ചു, വെള്ളം വേണോ, ഇരിക്കാൻ കസേര വേണോ എന്നൊക്കെ ചോദിച്ചു. വേർത്തൊഴുകിയ MA ബേബിക്ക് മുന്നിൽ രേഖകൾ കാണിച്ചുകൊണ്ടാണ് കോടതി ചോദിക്കാൻ വേണ്ട അവസരം നൽകിയത്. ആ അവസരം നൽകിയ കോടതി തന്നെ ശക്തമായി എന്നെ പിന്താങ്ങിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോളൂ എന്നുള്ളതാണ് വന്നത്. അവസാനം രേഖകൾ കാണിച്ചപ്പോൾ സാവി മാഗസിനിൽ അനഘയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന MA ബേബിയുടെ പൗരുഷത്തെക്കുറിച്ചിട്ടും അതേപോലെ ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയെ വല്ലാതെ പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന ക്രൈമിലെ ലേഖനത്തെക്കുറിച്ചിട്ടും ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല എന്നാണ്. പക്ഷേ വക്കീൽ നോട്ടീസ് അയച്ചത് MA baby അല്ല എന്ന് പറഞ്ഞെങ്കിൽ, വക്കീലിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞെങ്കിലും പാവം ചെറുനീർ ശശിധരൻ നായർ പറഞ്ഞു, ഏയ് അല്ല അല്ല, അത് വക്കീലിനോട് പറഞ്ഞിട്ട് MA baby അയച്ചതാണെന്ന് പറഞ്ഞോടുകൂടി മണ്ടശിരോമണിയായ നമ്മുടെ അന്നത്തെ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby ബേബിയോട് കോടതി പറഞ്ഞു, ഇങ്ങനത്തെ വേലകളൊന്നും ഇത് ഇങ്ങോട്ട് വേണ്ട, ഇത് കോടതിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ ഇരുത്തി എന്നുള്ളതാണ് സത്യം. അവസാനം ആ കേസിൽ ക്രൈം പറഞ്ഞതെല്ലാം സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വിധി വന്നു. ഇന്നേ വരെ അതിനെതിരെ ഒരു നടപടി എന്തെങ്കിലും ഉണ്ടായതായിട്ട് ഞാൻ കണ്ടില്ല. പാർട്ടിയിലും നടപടി ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, P ശശിയുടെ കാര്യത്തിൽ പാർട്ടി എടുത്ത നടപടി എന്തായിരുന്നു? അദ്ദേഹം പെണ്ണുപിടുത്തക്കാരനാണ്, ലൈംഗികമായി ചൂഷണം ചെയ്തു, പെൺകുട്ടികൾ മോശമായി പെരുമാറി, MLAയുടെ മകളോട് പോലും കയറിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കി. അതിനുശേഷം ക്രൈം അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ ഹാജരായപ്പോൾ തെളിവുകൾ ഹാജരാക്കേണ്ട നമ്മുടെ പ്രിയപ്പെട്ട വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവനും അയ്യോ എന്തോ അസൗകര്യം വന്നുകൊണ്ട് അങ്ങോട്ട് ചെന്നില്ല. കോടതിയിൽ സാക്ഷികളായിരുന്നു. അവസാനം സാക്ഷികൾ കോടതിയിൽ രേഖകൾ ഹാജരാക്കാത്തത് കൊണ്ട് തന്നെ കേസ് തള്ളിപ്പോയി. അതിൻ്റെ പേരിൽ പാർട്ടി തിരിച്ചെടുത്തു. എന്നാൽ MA ബേബിയെ ഇങ്ങനെയൊരു ബലാത്സംഗം ചെയ്താന്ന് കോടതിയിൽ സമ്മതിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തെ പാർട്ടിയിൽ പുറത്താക്കണ്ടേ? അങ്ങനെയുള്ള മഹാനായ MA ബേബിയാണ് കൊല്ലം ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അവിടുത്തെ പ്രതിനിധികൾ ഓരോരുത്തരായി ചോദിച്ച ചോദ്യങ്ങൾ ക്രൈം പലതവണ ചോദിച്ചതാണ്. അത് ക്രൈമിനേക്കാൾ മനോഹരമായി CPM പ്രതിനിധികൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിവുണ്ടെന്ന് ഈ സമ്മേളനമാണ് തെളിയിച്ചത്. ഗോവിന്ദനെ ഓന്ത് ഗോവിന്ദൻ എന്ന് വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ആദ്യം വീട്ടിൽ ചെന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ ഗോവിന്ദ എന്തുകൊണ്ടാണ് പിന്നെ ഓന്തിനെ പോലെ മാറി കണ്ണൂരിൽ പോയി ഭാര്യയെ ദിവ്യ പുറത്തിറങ്ങുന്ന ദിവസം ചെണ്ടമേളങ്ങളോടുകൂടി അവിടെ ചെന്ന് താലപ്പൊലിയോടുകൂടി സ്വീകരിക്കാൻ പോയത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. മാത്രമല്ല, പിന്നീട് നവീൻ ബാബുവിൻ്റെ കുടുംബം തെറ്റാണ് ചെയ്തത് എന്നുള്ള രൂപത്തിലേക്ക് അത് ഒരു ആത്മഹത്യ മാത്രമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നതിൽ CBI വേണ്ട എന്ന് പറയുന്ന അവസരം പോലും അവരുണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? കാരണം ആ കുടുംബം ആവശ്യപ്പെട്ടാൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? CBIക്ക് വിടണം. അങ്ങനെയാണല്ലോ പണ്ട് പിണറായി വിജയൻ സരിതാ നായരുടെ കാര്യത്തിൽ പറഞ്ഞത്. സരിതാ നായർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അവർ ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ പരാതി സ്വീകരിച്ച് ഓൺ the spot CBIക്ക് അന്വേഷണം ഉത്തരവിട്ടുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞ് പരാതിക്കാരിയുടെ കാര്യമാണ് അവർ പറയുന്നതാണ് പ്രാമുഖ്യം. അങ്ങനെയാണെങ്കിൽ MV Govinda എന്തുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ അതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞുകൊണ്ട് CBIക്ക് വിടണമെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ എതിർത്തത്? കേരള ഗവൺമെൻറ് അന്വേഷിക്കുന്നതിൽ എന്താണ് ഇത്ര ആഭിമുഖ്യം? ഉമ്മൻചാണ്ടിക്കെതിരെ CBI അന്വേഷണം ഉത്തരവിട്ട പിണറായി വിജയനും അതിനെ സപ്പോർട്ട് ചെയ്ത ഗോവിന്ദനും ഈ ഓന്ത് മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്നതിൻ്റെ രഹസ്യം ഗുട്ടൻസും എന്താണ്? അതായത് ഗുട്ടൻസും മറ്റൊന്നുമല്ല, ഈ അന്വേഷണം പോയാൽ ഓന്ത് ഗോവിന്ദനെയും പിടിച്ച് അകത്താക്കും എന്നുള്ളതാണ് സത്യം. അതായത് ഓന്തിൻ്റെ സ്വഭാവം നന്നായിട്ടറിയുന്ന ഗോവിന്ദനെ ശരിക്കും വിരട്ടിക്കൊണ്ടുള്ള പാർട്ടി സമ്മേളനമായിരുന്നു, ജില്ലാ സമ്മേളനമായിരുന്നു അവിടെ നടന്നത്. മാത്രമല്ല, MV ഗോവിന്ദൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ചോദ്യങ്ങൾ പല വിധത്തിൽ വന്നു. ആര്യ രാജേന്ദ്രൻ, നമുക്കറിയാം, തിരുവനന്തപുരം മേയർമാരായി പല ആളുകളും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളൊരു മേയർ വേറെ ആരും ഉണ്ടാവില്ല. ഏറ്റവും പ്രായക്കുറവുള്ള മേയറെ വാഴ്ത്തിപ്പാട്ട് നടത്തിക്കൊണ്ടാണ് അവരെ രംഗത്ത് കൊണ്ടുവന്നത്. പിന്നെ കണ്ടല്ലോ, സച്ചിൻ ദേവിനെ കല്യാണം കഴിച്ചു. പിന്നെ വഴിക്കിൽ വെച്ചൊരു ബസ്സിനെ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ആ ഡ്രൈവറെ തെറി പറഞ്ഞു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ധീരവീര പരാക്രമങ്ങൾ ചെയ്ത ആര്യ രാജേന്ദ്രനെ എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്ന ഗോവിന്ദൻ്റെ ദയനീയമായ അവസ്ഥ കൂടി നമ്മൾ കണ്ടു കൊല്ലത്ത്.
ഇങ്ങനെയുള്ള നിരവധി നിരവധി ചോദ്യങ്ങളുമായിട്ട് ഉയർത്തിക്കൊണ്ടാണ് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കൊല്ലം സമ്മേളനം അവസാനിച്ചത്. കൊല്ലം സമ്മേളനം ഒരു തുടക്കം മാത്രമാണ്. ഈ പണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മുടെ പിണറായി വിജയൻ ഇല്ലാത്ത ആദ്യത്തെ സമ്മേളനമാണ് കൊല്ലം സമ്മേളനം. പിന്നെ പിണറായി വിജയന് വയസ്സായി, 10-79 വയസ്സായി എന്നതൊന്നും അല്ല കാര്യം. അദ്ദേഹത്തിന് ആവശ്യമുള്ള ഫണ്ട് എല്ലാം തന്നെ വിദേശത്തെത്തിക്കഴിഞ്ഞു. ഇനി അത് നോക്കാൻ തന്നെ സമയമില്ല. കുറച്ച് കേസുകളിലൊക്കെ രക്ഷപ്പെട്ട് ഇവിടുന്ന് ഒന്ന് മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പാർട്ടി എന്ത്, പാർട്ടി ഭരണമെന്ത്? ഈ 1.5 കൊല്ലം കൂടെ തേച്ച് ഇവിടുന്ന് എങ്ങനെയും സ്ഥലം വിട്ട് സ്വസ്ഥമായി അമേരിക്കയിലോ അതേപോലെ സാമ്രാജ്യത്വ ശക്തിയായ അമേരിക്കയിൽ ആ സാമ്രാജ്യത്തിനെതിരാൻ വേണ്ടി അവിടെ കുറേ ഫണ്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുമ്പോൾ 25,000 കോടി എന്നല്ല എന്നാണ് പുതിയ വിവരം. 1 ലക്ഷം കോടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം. കാരണം അദ്ദേഹം കൊലാലംപൂരിൽ പോയിട്ടൊരു കച്ചവടം കൂടി ചെയ്തിട്ടുണ്ട്. മാർക്സിസത്തിൻ്റെ പുതിയ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടി, അമേരിക്കയിലെ സാമ്രാജ്യത്വത്തെ തകർക്കാൻ വേണ്ടി അദ്ദേഹം അമേരിക്കയിൽ ഈ ഫണ്ടെല്ലാം ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ മകൻ അവിടെ UAE ബാങ്കിൽ നിന്നുകൊണ്ട് അവിടെയുള്ള സകല ബാങ്കുകളിലും നിക്ഷേപങ്ങളോട് നിക്ഷേപമാണ്. പിന്നെ തിരുവനന്തപുരത്ത് ലുലു മാളിൽ 1000 കോടിയുടെ നിക്ഷേപമുണ്ടെന്ന് പിണറായി വിജയനുണ്ടെന്നുള്ള കാര്യം ഇന്നേ വരെ ആരും നിഷേധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നിഷേധിക്കാത്തത്? നമ്മൾ പറഞ്ഞതെന്താ, ഒന്നുകിൽ ലുലു മാളിലെ ഉടമ നിഷേധിക്കട്ടെ, അല്ലെ പിണറായി വിജയൻ നിഷേധിക്കട്ടെ എന്നാണ്. ഇന്ന് വരെ നിഷേധിക്കാത്തതിൽ അത് സത്യമാണ് അല്ലേ എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും നമ്മുടെ പ്രിയപ്പെട്ട ഓന്ത് ഗോവിന്ദന് മറുപടി പറയാൻ പറ്റിയില്ല. അങ്ങനെ സംഭവബഹുലമായ ഒരു സമ്മേളനമായിരുന്നു. നമുക്കറിയാം, മയ്യനാടാണ് സമ്മേളനം നടന്നത്. അത് ആരുടെ നാടാണ്? നമ്മുടെ സി കേശവൻ്റെയും കെ ദാമോദരൻ്റെയും. കെ ദാമോദരൻ എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താത്വികാചാര്യനായിരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ നാടാണ്, അവർക്ക് ജന്മം നൽകിയ പുണ്യനാടാണ് മയ്യനാട്. ആ മയ്യനാടാണ് ജില്ലാ സമ്മേളനം നടന്നിരിക്കുന്നത്. ഇത് തുടക്കം മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇനി 13 ജില്ലാ സമ്മേളനങ്ങൾ വരാൻ പോവുകയാണ്. പിണറായി സഖാവ് അവിടെ എത്തുന്നില്ലെങ്കിൽ തീർച്ചയായും ഓന്ത് ഗോവിന്ദനായിട്ട് പൊരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഈ പാർട്ടിയുടെ ഗതി എങ്ങോട്ട്, വിഗതി എങ്ങോട്ട് എന്നുള്ളത് ഇപ്പോൾ തന്നെ സൂചന കൃത്യമായി വന്നു കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആ കാഴ്ച ഈ ഭൂലോകത്ത് നിന്ന്, കേരളം എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അടിവേര് മാന്തിക്കൊണ്ട് പറിച്ചു കൊണ്ടുപോകും ബംഗാളിനേക്കാൾ ഉശരമായി, അതേപോലെ ത്രിപുരയേക്കാൾ ഉശരോടുകൂടി സഖാക്കൾ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന സത്യം. എല്ലാം വിജയിക്കട്ടെ. അവിടെ വിജയിച്ച എല്ലാ സഖാക്കൾക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.